ഹലോ, അപ്പൊ രാവിലത്തെ പരിപാടിയിലാണ്. രാവിലെ നടത്തൊക്കെ കഴിഞ്ഞ് വന്നു ഞാൻ നന്ദേട്ടനും കൂടി. ഇനി രാവിലെ ഇതാ കടല കടലക്കറി ഉണ്ടാക്കാനുള്ള തുടക്ക തുടക്കല്ല കടലക്കറി ഉണ്ടാക്കാൻ തുടങ്ങുക. അപ്പൊ ഇതാ വെള്ളക്കടലയാണ് കടലക്കറിക്ക്. വെള്ളക്കടല കുറേ രണ്ട് മാസമായിട്ട് വാങ്ങി വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുക്കായിരുന്നു. ഇന്നിപ്പോ നോക്കിയപ്പോ കടലക്ക അതില് കുറേശ്ശെ ഉറ ഇതുണ്ട്, കുറിഞ്ചാത്തന്റെ കുത്തലുണ്ട്. അപ്പോ പിന്നെ ബാക്കി വെച്ചില്ല, മുഴുവനും എടുത്തു. ഇനി എടുത്തു വെച്ചാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട്. അതാ കടലക്കറിയില് കടലൊക്കെ എന്തൊക്കെയാ പറയണ്ടില്ലേ രാവിലെ കടലക്കറിയിൽ എന്നൊക്കെ. കടലയിൽ ഇതാ മഞ്ഞപ്പൊടി ഇട്ടു. വേവട്ടെ. ഇത് നന്ദേട്ടന് ഇഞ്ചി വെള്ളം വെച്ചിരിക്കുക. ഇന്നലെ ഇഞ്ചി വെള്ളം കൊടുക്കാൻ മറന്നു. ഇന്നലെ വിജയദശമിയുടെ തിരക്കിൽ പെട്ടു. അപ്പൊ നന്ദേട്ടന് ഇഞ്ചി വെള്ളം കൊടുക്കാൻ മറന്നു. അന്ന് ഓർമ്മയോട് കൂടി രാവിലെ തന്നെ ഉണ്ടാക്കുകയാണ്. എന്താ ചായ? ഇഞ്ചി വെള്ളമായി. ഇതാ മോൻ്റെ ചായ വെച്ചിരിക്കുക. മോന് ഞാൻ ഇഞ്ചി ചായ എന്നാണ് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പൊ കടല വെന്തു കിട്ടും. അപ്പൊ ഞാൻ ഈ പാത്രത്തിലാക്കി. അത് പറഞ്ഞ വലിയൊരു കുക്കറല്ലേ, അപ്പൊ അത് എന്താ പറയാ, ഇത്ര കുറച്ച് കൂട്ടാണ്ടാക്കുമ്പോ കാര്യങ്ങൾ അറിയാൻ പറ്റില്ല ശരിക്ക്, കൊഴുപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ അതാ ചെറിയൊരു സബോള മുറിച്ചിടുകയാണ്. ഒരു പച്ചമുളക്, വലിയ പച്ചമുളക്, അപ്പൊ ഒരെണ്ണം ഇട്ടാ മതി. ഉപ്പിട്ടില്ല, മറന്നു. ഞങ്ങളുടെ ബസ് പോണ സൗണ്ടാണത്. എട്ട് എട്ടല്ല ആ എട്ടേ മുക്കാലാകുമ്പോ അങ്ങോട്ട് പോവും. ഒമ്പത് അഞ്ചിന് തിരിച്ചു വരും തൃക്കങ്ങോട് പോയിട്ട്. സ്കൂൾ കുട്ടികളൊക്കെ കയറ്റിയിട്ട് ജോലിക്കാരും ഒക്കെ അതിലാ പോവാ. അപ്പൊ മല്ലിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, വെറും മുളക് പൊടി മാത്രമേ ഇട്ടുള്ളൂ. മുളക് മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം. ഇനി വേറൊരു സീക്രട്ട് ഉണ്ട്, അതൊന്ന് കാണിക്കണം നിങ്ങളേനെ. ഇതൊന്ന് കുറച്ച് വെള്ളം എടുക്കട്ടെ, താത്തി വയ്ക്കാം. ഈ വെള്ളപ്പത്തിന്റെ കല്ല് ചൂടായില്ലേ, പിന്നെ വെള്ളപ്പം ഉണ്ടാക്കട്ടെ. പാൽപ്പൊടി അമൂ അമൂല്യയുടെ പാൽപ്പൊടിയാണ്. ഞാൻ ഈ പാൽപ്പൊടി ഇടയ്ക്കിടയ്ക്ക് നന്ദേട്ടനോട് വാങ്ങിക്കൊണ്ടുവരാൻ പറയും. എനിക്കിതിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ അങ്ങനെ പാൽപ്പൊടി നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം എനിക്ക് കഴിക്കാൻ വേണ്ടി നന്ദേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിയിട്ട് വരും. അപ്പം ഞാനിന്ന് നാളികേരം ഇല്ല, നാളികേരപ്പാലില്ല, ഒന്നുമില്ല. അപ്പോൾ കൂട്ടാനിലെ രസത്തിന് വേണ്ടിയിട്ട് ഇടുന്നതാണ് കുറച്ച് പാൽപ്പൊടി, ഒരു സ്പൂണൊക്കെ ഉണ്ടാവും.
അത് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ? ഇതാ നന്നായി ഇളക്കി കുരുമുളക് പൊടി ലേശിട്ടു. അപ്പൊ കൂട്ടാൻ എരിവുണ്ടോ നോക്കിയോട്ടെ, അല്ലെങ്കിൽ ലേശം മുളക് പൊടിയും കൂടി ഇടണം. അപ്പൊ പാൽപ്പൊടി ഇട്ടിട്ടുള്ള കടലക്കറി ശരിയായിട്ടുണ്ട്. ഇനി വറുത്തിടണം. അപ്പൊ വറുത്തിടാൻ തുടങ്ങാണ്. വറുത്തിടുന്നതിൻ്റെ മുന്നേ ഇതാ രണ്ട് മല്ലിയില ഇടുകയാണ്. അപ്പോഴേക്കും ഗ്യാസ് കഴിഞ്ഞു. അപ്പൊ കുറ്റി മാറ്റാനൊക്കെ നിന്നു. അപ്പൊ അങ്ങനെ നേരം വൈകി. ഗ്യാസ് ഇന്നേക്ക് ഇരുപത്തിമൂന്ന് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും ഗ്യാസ് കഴിഞ്ഞു. എല്ലാതും ഇതിൽ തന്നെയല്ലേ വെക്കണത്, അപ്പോൾ വേഗം കഴിയും. ഏറി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം, അതിന് മേലെ നിൽക്കാറില്ല. വറുത്തിടാൻ ഞാൻ വെറും വെളുത്തുള്ളി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്തൊക്കെ അരച്ച് കലക്കി ഉണ്ടാക്കാനെന്ന്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. പക്ഷെ നല്ല രസമുള്ള സാധനങ്ങളാവും ഇതൊക്കെ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളുത്തുള്ളി ഞാൻ കറിയിലിട്ടിട്ടില്ല, ഇങ്ങനെ വറുത്തിടാന്ന് വെച്ചിട്ടാണ്. കൂടി മൂപ്പിച്ചത് കറിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം അതാ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളയപ്പം കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കും കഴിക്കണ കഴിക്കണം. അതിന് മുന്നേ വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഇപ്പോൾ വെപ്പൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇവിടേക്കൊന്ന് നീറ്റായി തുടച്ച് എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കും. അപ്പം ഇതാ ഇതാണ് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ കടലക്കറി. ഒരു സ്പൂണ് പാൽപ്പൊടിയൊക്കെ കലക്കിയിട്ട് ഒഴിച്ചിട്ടുള്ളതാണ് പാലിന് പകരം. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. ഇഷ്ടമായെങ്കിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കലുണ്ട്, പക്ഷെ എനിക്കൊരു കുഴപ്പം തോന്നിയിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ വെള്ളയപ്പം, നല്ല സ്മൂത്തായിട്ടുള്ള വെള്ളയപ്പം. ഇതാ. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങൾ. ഉച്ചയാകുമ്പോൾ ഞങ്ങൾ പിന്നെ പറഞ്ഞല്ലോ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം ഇതൊക്കെയാണ് ചെറിയ വീട്ടുവിശേഷങ്ങൾ. അപ്പോൾ ചെറിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളെയും വരും. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും സ്നേഹത്തോടെ ശരി.